ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിലെ 18-ാം നമ്പർ അംഗനവാടിയുടെ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചു. കെ.സി. വേണുഗോപാൽ എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 18 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിലെ 18-ാം നമ്പർ അംഗൻവാടി കെട്ടിടത്തിന്റെ നിർമ്മാണ ശിലാസ്ഥാപനം നടന്നു. കെട്ടിടത്തിന് കെ.സി. വേണുഗോപാൽ എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 18 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. ശിലാസ്ഥാപനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ നിർവഹിച്ചു.
അങ്ങനെ അംഗനവാടിക്ക് പൂർണ്ണമായിട്ടും സ്ഥലവും കെട്ടിടവും ഉണ്ടാക്കിയ ഒരു പഞ്ചായത്തായിട്ട് നമ്മുടെ പഞ്ചായത്ത് മാറിയിരിക്കുകയാണ്. ഇനി അത് മാത്രമല്ല, അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം കൊടുത്തു. അവിടെ വന്നതിന് ശേഷം പാത്രങ്ങൾ, അതേപോലെ നെറ്റ് സീറോ കാർബണിന്റെ ഫലമായിട്ട് നമ്മൾ ഇൻഡക്ഷൻ കുക്കർ അടക്കമുള്ള കുക്കേഴ്സ് ഇല്ലേ, അവിടെ ബെഡ്, അലമാര, LED വാള്, കുട്ടികൾക്ക് ഇരിക്കാൻ പറ്റുന്ന കസേരകൾ, ഇപ്പം ഞങ്ങൾ തന്നെ മിക്സി, ഇപ്പം വീണ്ടും ഞങ്ങൾ പാത്രവും അലമാരയൊക്കെ ഇപ്പം കൊടുക്കാൻ പോവാണ്, ബെഡ് കൊടുക്കാൻ പോവാണ്. എംഎൽഎ തന്നെ കുറെ ബെഡ് തന്നായിരുന്നു. അപ്പൊ ഇതെല്ലാം ചെയ്തുകൊണ്ട് നമ്മുടെ സമൂഹത്തിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വളർത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത്. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, ഞങ്ങൾ അഭിമാനത്തോടെയാണ് നിൽക്കുന്നത്. അംഗനവാടി മേഖലയിൽ മാത്രമല്ല, വിദ്യാഭ്യാസ മേഖലയിൽ നല്ല ഇടപെടൽ നടത്തി. ഇവിടുത്തെ കുഞ്ഞുങ്ങൾ തന്നെയാണ് തോട്ടത്തിൽ സ്കൂളിൽ പഠിക്കുന്നത്. അവിടെ ഏകദേശം എംഎൽഎയുടെ സഹായത്തോടു കൂടി തന്നെ 40 ലക്ഷം, പഞ്ചായത്തിന്റെ 15 ലക്ഷം, ഇതെല്ലാം ആ സ്കൂളിൽ കൊടുത്തുകൊണ്ട് അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിക്കൊണ്ട് ആ സ്കൂളിനെ വിപുലമാക്കാൻ ശ്രമിച്ചു. ചൂളൂർ സ്കൂളിൽ ഇപ്പം എംഎൽഎ 2 കോടി രൂപയാണ് കെട്ടിടത്തിന് അനുവദിച്ചത്. പുതുപ്പള്ളി സൗത്ത് എൽപിഎസിന് ഞങ്ങൾ തന്നെ നിരവധി കെട്ടിടത്തിന് ഇത് കൊടുത്തു. അവിടെ ഹാള് പണിഞ്ഞു കൊടുത്തു. ഇപ്പൊ ഇരിക്കാനുള്ള ടൈലെല്ലാം ചെയ്ത് കൊടുത്തു. ഇപ്പൊ മതിൽ ചെയ്ത് കൊടുത്തു. ഇപ്പൊ എംഎൽഎ 1 കോടി രൂപ കെട്ടിടത്തിന് തന്നു. കെഎൻഎം സ്കൂളിന് അവിടെയും 40 ലക്ഷം രൂപയുടെ ഒരു കെട്ടിടം നമ്മൾ പണിഞ്ഞു, എംഎൽഎയുടെ സഹായമാണ്. കെഎൻഎം സ്കൂളിലാണെങ്കിൽ 50 ലക്ഷത്തിനൊരു കെട്ടിടം പണിഞ്ഞു. എല്ലാ സ്കൂളുകൾക്കും ടോയ്ലറ്റ് സൗകര്യങ്ങൾ. സ്കൂളുകളിൽ ബെഞ്ച് ഡെസ്ക് ഒന്നും ഇല്ലായിരുന്നു. ആ ബെഞ്ച് ഡെസ്ക് എല്ലാം പഞ്ചായത്തിന്റെ പദ്ധതി വെച്ചിട്ട് ബെഞ്ച് ഡെസ്ക് എല്ലാം പണിഞ്ഞു കൊടുത്തു.
വാർഡ് മെമ്പർ ഇ ശ്രീദേവി അധ്യക്ഷയായി.
വളരെ ശോചനീയമായ അവസ്ഥയിലാണ് ഈ അംഗൻവാടി നടന്നു പോയതെന്ന് എനിക്ക് നിങ്ങൾക്കും അറിയാം. കാരണം മഴ പെയ്താൽ അവിടേക്ക് എത്താനുള്ള ഒരു വഴി, മഴ പെയ്താൽ കെട്ടിടത്തിനകത്തെ തണുപ്പ്, അതടക്കം കുഞ്ഞുങ്ങൾക്ക് അത്ര സുരക്ഷിതമല്ലാത്ത ഒരു അന്തരീക്ഷത്തിലായിരുന്നു ഈ അംഗൻവാടി പ്രവർത്തിച്ചിരുന്നത്. ഒരു പുതിയ അംഗൻവാടി നിർമ്മിക്കുക എന്നുള്ളത് പഞ്ചായത്തുകളെ സംബന്ധിച്ച് സ്ഥലം വാങ്ങി നിർമ്മിക്കുക വളരെ ശ്രമകരമായ പണിയാണ്. കാരണം വളരെ പരിമിതമായ തുക മാത്രമേ പഞ്ചായത്തുകൾക്ക് ഈ സ്ഥലം വാങ്ങാൻ കഴിയുള്ളൂ. അതിൽ നിന്ന് വ്യത്യസ്തമായി ഗവൺമെന്റിന്റെ ഒരു ഉത്തരവുണ്ടായിരുന്നു. അംഗൻവാടിക്ക് 3 സെന്റ് സ്ഥലം വിട്ടു നൽകുന്ന ആൾക്ക് ഒരു ജോലി ഒൻപത് പേർക്ക് നിയമനം നൽകുമ്പോൾ കൊടുക്കാമെന്നൊരു ഉത്തരവുണ്ടായിരുന്നു. ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറയുമ്പോൾ ഇപ്പോൾ ആ നിലവിൽ ആ ഉത്തരവില്ലാതായി. നമുക്കിവിടെ ഒരു കെട്ടിടം പണിഞ്ഞ് കുട്ടികളെ സുരക്ഷിതരാക്കുക. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അംഗൻവാടി എന്ന് പറയുമ്പോൾ പലരും പുച്ഛത്തോടുകൂടി കാണുന്ന ഒരു സ്ഥാപനമാണ്. പക്ഷേ ഒരു സ്ത്രീ ഗർഭിണിയാകുമ്പോൾ മുതൽ അവിടെ മരണം വരെയുള്ള എല്ലാ കാര്യങ്ങളും നടത്തി നോക്കുന്ന ഒരു വകുപ്പാണ് സാമൂഹിക ക്ഷേമ വകുപ്പ്. അതിൻ്റെ ഒരു അടിസ്ഥാന സ്ഥാപനമാണ് അംഗൻവാടി. ഒരു ഗർഭിണിക്ക് മുതൽ പരിചരണം ആരംഭിച്ചാൽ ആ ഗർഭിണി പ്രസവിക്കുമ്പോൾ പിന്നീട് ആ കുഞ്ഞിന് 3 വയസ്സ് വരെ അമൃതം പൊടി, അത് കഴിയുമ്പോൾ ആ കുഞ്ഞിൻ്റെ വിദ്യാഭ്യാസം, പിന്നീട് കൗമാരപ്രായത്തിലെത്തുമ്പോൾ അവർക്ക് അതിനാവശ്യമായ കാര്യങ്ങൾ, അത് കഴിഞ്ഞ് വാർദ്ധക്യത്തിലെത്തുമ്പോഴത്.
Vice president Nithusha Raj, Leena Raju, Mini Mohan Babu, R Rajesh, Biju David, supervisor Dhanya, Mayajayan എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.